നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. ബഹ്റൈൻ കേരളീയ സമാജം പുതിയ ഭരണസമിതിയുടെ ഉദ്ഘാടനം മാർച്ച് 22-ന് വെള്ളിയാഴ്ച. ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് ജയശങ്കർ. വിശദാംശങ്ങളിലേക്ക്. ബഹ്റൈൻ കേരളീയ സമാജം പുതിയ ഭരണസമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനം മാർച്ച് 22-ന് വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് നടക്കുമെന്ന് പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കലും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. മുതിർന്ന പ്രഭാഷകനും എഴുത്തുകാരനും കേരളത്തിലെ ടെലിവിഷൻ ചർച്ചകളിലെ സ്ഥിരം സാന്നിധ്യവും രാഷ്ട്രീയ വിമർശകനുമായ അഡ്വക്കേറ്റ് ജയശങ്കർ പരിപാടി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ ബോഡിയിൽ പി വി രാധാകൃഷ്ണപിള്ള പ്രസിഡന്റും വർഗീസ് കാരക്കൽ ജനറൽ സെക്രട്ടറിയുമായി പുതിയ ഭരണസമിതിയിലേക്കുള്ള പാനലിനെ തെരഞ്ഞെടുത്തത്. സമാജം അംഗങ്ങൾ നൽകി വരുന്ന പിന്തുണയ്ക്കും വിശ്വാസത്തിനും നന്ദി രേഖപ്പെടുത്തുന്നതായും പുതിയ ഭരണസമിതിക്ക് ബഹ്റിനിലെ മുഴുവൻ മലയാളി സുഹൃത്തുക്കളുടെയും സഹകരണവും കരുതലും തുടർന്നും ഉണ്ടാവണമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അഭ്യർത്ഥിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്നും സമാജം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം മലയാളം പാഠശാല തുടക്ക ക്ലാസുകളിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു. 2024-25 അധ്യയന വർഷത്തെ ബഹ്റൈൻ കേരളീയ സമാജം മലയാളം പാഠശാലയുടെ തുടക്ക ക്ലാസുകളിലേക്കുള്ള പ്രവേശനമാണ് മാർച്ച് 23, 24 തീയതികളിൽ നടക്കുക. 2024 ജനുവരി 1-ന് 5 വയസ്സ് പൂർത്തിയായ കുട്ടികൾക്ക് അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. പാഠശാലയുടെ ലിങ്ക് വഴി രജിസ്റ്റർ ചെയ്ത ശേഷം നിർദ്ദിഷ്ട തീയതികളിൽ സമാജത്തിലെത്തി അഡ്മിഷൻ എടുക്കാം. കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന മലയാള മിഷന്റെ ഇന്ത്യക്ക് പുറത്തെ ആദ്യ പഠന കേന്ദ്രമാണ് ബഹ്റൈൻ കേരളീയ സമാജം. 1000-ത്തിലധികം കുട്ടികളാണ് വിവിധ കോഴ്സുകളിലായി മാതൃഭാഷാ പഠനം ഇവിടെ നടത്തി വരുന്നത്. പുതുതായി എത്തുന്ന കുട്ടികൾക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകിട്ട് 7:30 മുതൽ 9 മണി വരെയായിരിക്കും ക്ലാസ്. അഡ്മിഷൻ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് 36045442 അല്ലെങ്കിൽ 38044694 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Haneen for detergents. We guarantee your satisfaction.